നമസ്കാരം United fans, football fans, welcome back to Football is Life. ഞാൻ ഉണ്ടല്ലോ വളരെ സിമ്പിൾ ആയിട്ട് ഒരു യുണൈറ്റഡ് ട്രാൻസ്ഫർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. വളരെ സിമ്പിൾ ആയിട്ട് രണ്ട് പ്ലേയേഴ്സിന്റെ പേരൊക്കെ പറയാ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ കുറച്ച് നോക്കി, യുണൈറ്റഡിന്റെ ട്രാൻസ്ഫർ സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ നോക്കി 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 വന്നു കഴിഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങളുടെ അവസ്ഥ ഇത്രയ്ക്ക് ഗുരുതരമാണെന്നുള്ളത്. പറയാണ്ടിരിക്കാൻ വയ്യ, ഞാൻ കളിയാക്കുകയല്ല കേട്ടോ. ഇത് പഠിച്ച് പഠിച്ചത് പരീക്ഷയ്ക്ക് പഠിക്കണ പോലെ ഒരു മൂന്ന് പേജ് ഇതിനെക്കുറിച്ച് വേണ്ടി മാത്രം ഞാൻ എഴുതി വെച്ചു. അത് എഴുതി വെച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നത്. തെറ്റുകുറ്റങ്ങൾ പറ്റാം, കാരണം ഞാൻ ചെൽസി ഫോളോ ചെയ്യുന്ന അത്രത്തോളം ക്ലോസ്ലി ഞാൻ യുണൈറ്റഡ് ഫോളോ ചെയ്യാറില്ല, അല്ലെങ്കിൽ വേറൊരു ഫുട്ബോളും ഞാൻ ഫോളോ ചെയ്യാറില്ല. അത് തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുള്ള സമാധാന സമാധാനത്തിലിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഞാൻ കുറെ വീഡിയോസ് കണ്ടു, ആ കുറെ വീഡിയോസ് കണ്ടു, അനാലിസിസ് കണ്ടു, ഗോൾ ബ്രിഡ്ജിന്റെ വീഡിയോ കണ്ടു, സ്റ്റാറ്റ്മാൻ ടീമിന്റെ വീഡിയോ കണ്ടു. അങ്ങനെ കുറെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ അവസാനം ഈ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. കുറെ ട്രാൻസ്ഫർ ടാർഗറ്റ് എന്താണ്, സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. So let's do a complete squad overload അല്ലെങ്കിൽ over bid. Let's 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 start with നിങ്ങളുടെ preferred formation, which is a back four. And എനിക്ക് തോന്നുന്നില്ല ബാക്ക് ഫോറിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു കോച്ച് വരുന്നുള്ളത്. ഉദാഹരണത്തിന് തോമസ് ടൂക്കൽ, ഫബ്രിസിയോ റൊമാനോ വളരെ മനോഹരം മനോഹരമല്ല സോറി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയുണ്ട്, Thomas Tuchel is not now doing interested in taking Manchester United job. Talks നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ടോക്സ് നടന്നിട്ടുണ്ടെങ്കിൽ then that means Erik ten Hag is on the way out. പക്ഷേ എറിക് ടെൻ ഹാഗിന്റെ റീപ്ലേസ്മെന്റ് ആര്, അതിനൊരു ക്ലാരിറ്റി ഇല്ല. ബട്ട് ബാക്ക് ഫോർ സിസ്റ്റത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോവാനായിട്ടുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഞാൻ അതാണ് ഞാൻ ഈ ലൈനപ്പിൽ ഞാൻ ഇട്ടിരിക്കുന്ന ബാക്ക് ഫോറിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഗോൾ കീപ്പറിൽ നമുക്ക് തുടങ്ങാം, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ട്രാൻസ്ഫേഴ്സും കാര്യങ്ങളൊക്കെ സംസാരിച്ചു വരാം. ഗോൾ കീപ്പേഴ്സ് നിങ്ങൾക്ക് തലവേദന എനിവേ ആൻഡ്രേ ഒനാന, യെസ്, കഴിഞ്ഞ സീസണിൽ ഒരുപാട് ക്രിറ്റിസിസം കിട്ടിയെങ്കിലും സേവ് പെർസെന്റേജ് വളരെ ഹൈ സേവ് പെർസെന്റേജ് ആണ്. ഒരുപാട് ഷോർട്ട് ഓൺ ടാർഗറ്റ് ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡ് നേരിടേണ്ടി വന്നു. ചാമ്പ്യൻസ് ലീഗിന്റെ ആ എറേഴ്സ് വാസ് ഹോറിബിൾ. പക്ഷെ അതല്ലാണ്ട് towards the end of the season Onana came back alive. And അടുത്ത സീസൺ എന്തെന്നാലും ഒനാന തന്നെ ആയിരിക്കും നമ്പർ വൺ ഗോൾ കീപ്പർ. പോരാത്തതിന് you also have a backup goal keeper. അപ്പോ ആ രണ്ട് goal keeper slot is fixed, അതിൽ വേറെ തലവേദനയൊന്നുമില്ല. ആൻഡ് അതോടെ തന്നെ നമുക്ക് സെന്റർ ബാക്കിലേക്ക് പോവാം. So left centre back you have Martinez, Lisandro Martinez, no doubt. എന്തെന്നാലും ഇവൻസ് ഇപ്പോൾ ഓൾറെഡി ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവാൻസ് എന്തെന്നാലും ഉണ്ടാവും. So you already have Lisandro Martinez and Evans as a backup. അല്ലെങ്കിൽ ഇവാൻസിന് പകരം അവിടെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൂക്ക് ഷോനെ നമുക്ക് ഇൻവേർട്ട് ചെയ്ത് കളിപ്പിക്കാം. ഫുൾ ബാക്കിലേക്ക് ഞാൻ വരാം, പക്ഷെ പോസിബിലിറ്റി ആണ്. Now major major issues on the right centre back. Harry Maguire, Lindelof, Varane എന്തെന്നാലും പോയി. അപ്പൊ അങ്ങനത്തെ ഇരിക്കുന്ന സിറ്റുവേഷൻ ആണ് വേറെ വരുന്നത്. അപ്പൊ ഈ ഹാരി മഗ്വയറും ലിൻഡലോഫും Would you sell Lindelof? Contract ഉണ്ട്, ആൾക്കാർ എത്രയിൽ വന്ന് മേടിക്കും? ലിൻഡ്രോഫിൻ ലിൻഡലോഫിന്റെ സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റണം. വറാന്റെ ഒരു മാസീവ് മാസീവ് സാലറി അക്കൗണ്ടിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് പോരാത്തതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇപ്പൊ ബഡ്ജറ്റ് കുറവാണ് because of F F P rules. ഒരുപാട് പൈസയും സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ who would you bring? അപ്പൊ ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്കിനെ കൊണ്ടുവരാം. ആൻഡ് ഇവിടെയാണ് ഒരു പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ട് നീങ്ങിയത് കൊണ്ട് you missed a massive target. വേറെ ഒന്നുമല്ല, ടോസിൻ അബർഡായോ. ആൻഡ് ചെൽസി സൈൻ ചെയ്തു. ഞാൻ ചെൽസി സൈൻ ചെയ്തുകൊണ്ട് പുള്ളിക്കാരൻ കിഡു പ്ലെയർ ആണ്, തകർപ്പൻ പ്ലെയർ ആണെന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. പക്ഷെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലേക്ക് ഒരു ഫ്രീ ഏജന്റിനെ സൈൻ ചെയ്യുന്നതിന് പകരം ഇനി നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മില്യൺ ചെലവഴിക്കേണ്ടി വരും. ഏറ്റവും അടുത്ത് കേൾക്കുന്ന ഒരു പേരാണ് ടൊഡിബോ. ഒരുപാട് പേര് ഇൻഫാക്ട് ചാനലുകൾ because of his release clause പറയുന്ന ഒരു പേരാണ് ടൊഡിബോ. പിന്നെ കേട്ടിരിക്കുന്ന rumours was Trevoh Chalobah from Chelsea. അപ്പൊ ടൊഡിബോ അല്ലെങ്കിൽ Trevoh Chalobah, right centre back slot empty ആണ്. So what happens to Maguire? Maguire might be a squad player. Lindelof possible sale കണ്ടറിയാം, we don't know. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ലെഫ്റ്റ് സെന്റർ ബാക്കിലേക്ക് വരാം. Luke Shaw, no doubt you have Malacia, but Luke ഷോന്റെ injury ഹിസ്റ്ററിയും കാര്യങ്ങളും അനിയറയ്ക്ക് പത്രത്തിൽ ലൂക്ക് ഷോ എന്ന് വളരെ മനോഹരമായിട്ട് പറയുകയുണ്ടായിരുന്നു. എന്റെ മിസ്റ്റേക്കും മെഡിക്കൽ സ്റ്റാഫിന്റെയും എല്ലാവരുടെയും മിസ്റ്റേക്കും കാരണമാണ് ഞാൻ ഇപ്പൊ എത്രത്തോളം ടൈം എടുക്കുന്ന റിക്കവർ ചെയ്യാനായിട്ടുള്ളത്. So who would you play up? Would you bring a backup? Would you sign someone? അപ്പൊ അവിടെയാണെന്നുണ്ടെങ്കിൽ അത്രയും പൈസ പോകേണ്ടി വരും. പിന്നെ സെന്റർ ബാക്കുകൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു സെന്റർ ബാക്കും കൂടെ വേണം. രണ്ട് സെന്റർ ബാക്കിനെ സൈൻ ചെയ്യണു എന്നുള്ളതാണ് വാർത്തകൾ കേൾക്കുന്നത്. പക്ഷെ at this moment you have Evans, Lisandro Martinez, Maguire, Lindelof and a new centre back. അപ്പൊ തന്നെ അഞ്ചു പേരായി. ഇതിൽ ലിസാൻഡ്രോ മാർട്ടിനസ് പോയാൽ എത്ര വില കിട്ടും എന്നിട്ട് പുതിയൊരാളെ കൊണ്ടുവരുന്നതിനനുസരിച്ചിരിക്കും. സോ വീണ്ടും ഒരു ലെഫ്റ്റ് സെന്റർ ബാക്കിനെ സൈൻ ചെയ്യൂ, അല്ല സോറി ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്യോ, അതിനുള്ള ക്യാഷ് ഉണ്ടാവോ? Little grey area. അവിടെയാണ് റൈറ്റ് ബാക്കുകളിലേക്ക് വരുന്നത്. രണ്ട് പേരുകളാണ് Diogo Dalot and Wan Bissaka. And സത്യം പറഞ്ഞ പേഴ്സണലി I am surprised, ഒരുപാട് പേര് വാൻ ബിസാക്കിനെ സെയിൽ ലിസ്റ്റിൽ ഇട്ടിരിക്കുകയാണ്. യെസ്, ഒരു അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും he is not a great attacking right back. ഫ്രിംപോങ്ങിന്റെ പേര് ഒരുപാട് കേൾക്കുന്നുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ അഡീഷൻ ആയിരിക്കും, especially on an attacking role. പക്ഷെ ബയർ ലെവർകൂസൻ നിന്ന് ഫ്രിംപോങ്ങിനെ വിൽക്കുക കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. And I don't I mean release clause ഉണ്ടോ ഫ്രിംപോങ്ങിന്? എനിക്കറിയില്ല, നോക്കേണ്ടി വരും. But selling Wan Bissaka, okay, പൈസ കിട്ടുകയാണെങ്കിൽ റൈറ്റ്, ബട്ട് ഇഞ്ചുറി ഹിസ്റ്ററിയും പ്രത്യേകിച്ച് ലൂക്ക് ഷോന്റെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ Wan Bissaka is a fantastic squad player. ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിപ്പിക്കുമ്പോൾ ഒരു ബാക്ക് ത്രീ ഫോം ചെയ്യാനായിട്ട് വാൻ ബിസാക്കിനെ ഉപയോഗിക്കാം. അപ്പൊ നല്ലൊരു സ്ക്വാഡ് പ്ലെയർ ആണ് എന്നെ സംബന്ധിച്ച്.
അറ്റാക്കിംഗ് ഔട്ട്പുട്ട് ഒന്നും ഒരുപാട് തരുന്നില്ലെങ്കിൽ തന്നെ ഡിഫെൻസീവ്ലി വളരെ സോളിഡ് ആണ്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഡെഗേനെ വിട്ടിട്ട് മറ്റേ ഒനാനെ കൊണ്ടുവന്നൊരു സിറ്റുവേഷൻ ആവരുത് ഏത് തുടക്കത്തെ ഒരു സീസണിൽ. അപ്പോ Wan Bissaka for me it's a very fantastic squad player, definitely keep ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു നിഗമനം. Let's come to midfielders. മച്ചാനെ, ഇവിടെയാണ് നിങ്ങൾക്ക് പണി കിട്ടുന്നത്. ഒരുപാട് മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. You have Eriksen, Van de Beek, Pellistri, Hannibal, അങ്ങനെ കുറെ മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. You have Mason Mount, Bruno Fernandes, McTominay, Amrabat. അമ്രാബാത്തിന്റെ loan ഒരു പക്ഷെ എക്സ്റ്റെൻഡ് ചെയ്യില്ല അല്ലെങ്കിൽ മേടിക്കില്ല എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. It's a tough choice. Budget ഒരു കൺസേൺ ആണെന്നുണ്ടെങ്കിൽ റീറ്റൈൻ അമ്രാബാത്ത്, വേറെ ഒന്നും കൊണ്ടുവന്നാൽ at least he can be a squad player. Injury concerns എന്നാലും വരുന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും. അമ്രാബാത്തും ഈ സീസണിന്റെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലോണം കളിക്കാൻ തുടങ്ങി. So not extending loan contract make sense, but പൈസയുടെ കാര്യവും പ്ലെയേഴ്സ് അവൈലബിലിറ്റിയുടെ കാര്യം വെച്ച് നോക്കാൻ നേരത്തെ അമ്രാബാത്തിനെ മേടിക്കാണ്ടിരിക്കുന്നത് ഉചിതമായിട്ടുള്ളൊരു ഇതുമല്ല. അവനൊരു പ്രീമിയർ ലീഗ് ഒരു സീസൺ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ആഡ് ചെയ്യണേൽ എനിക്കൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. അഗൈൻ ബഡ്ജറ്റ് പോലെ ഇരിക്കും. കോബി മൈനു ഉണ്ട്. സോ എന്നെ സംബന്ധിച്ച് you need a number six and number box to box midfielder and a number ten. Number ten anyway Bruno Fernandes ഉണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ് ഈ സീസണിൽ he has to live up. കുറേം കൂടെ ഔട്ട്പുട്ട് ശരിക്കും പറഞ്ഞാൽ ബ്രൂണോ ഫെർണാണ്ടസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണം. പക്ഷെ എക്സ്പെക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പണിയെടുക്കാൻ വേറെ രണ്ടുപേരാം. Kobbie Mainoo has been a fantastic revelation. പക്ഷെ ഒരു ഒരു സീസൺ മുഴുവൻ മുപ്പത്തെട്ട് മത്സരങ്ങൾ പ്ലസ് അഡീഷണൽ ഗെയിംസ്, പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ എഫ് എ കപ്പൊക്കെ അടിച്ചതിന് ശേഷം you go into the Europe, അപ്പൊ അതിന്റെ കോമ്പറ്റീഷനും എല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും ഒരു സീസൺ മുഴുവനും ഒരു അമ്പത് ഗെയിം കോബി മൈനുവിനെ കൊണ്ട് കളിപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമായിരിക്കില്ല. അത് be too much pressure on young man. At least ഒരു ബാക്കപ്പ് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ എങ്കിലും കൊണ്ടുവരാൻ വേണ്ടി വരണം. പലവരും കോബി മൈനുവിനെ നമ്പർ എയ്റ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. What you think, he's a number eight ആണോ നമ്പർ സിക്സ് ആണോ? നമ്പർ എയ്റ്റ് ആണെങ്കിൽ you have Kobbie Mainoo, you also have Mason Mount. Mason Mount എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയത്തിൽ he's a good number eight, especially ഡിഫെൻസീവിന്റെ aspect വരാൻ നേരത്ത്. അതായത് ഒരു വാൻ ബിസാക്ക മോഡലാണ് മേസൺ മൗണ്ട്. അറ്റാക്കിംഗ് ഔട്ട്പുട്ട് കാര്യമായിട്ടില്ല, പക്ഷെ defensively numbers very good, provided Mason Mount can stay fit. Stay fit കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ഒരു മനസ്സ് പറയുന്നു he could be that fantastic addition within the team. ഒരുപാട് പേരുകളാണ് നമ്പർ സിക്സിൽ കേൾക്കുന്നത്. കാസമീറോനെ കൊടുക്കാൻ വിൽക്കാനായിട്ടുള്ള ഒരു ചാൻസ് കേൾക്കുന്നു. സൗദി വരുന്നു, അറുപത് മില്യൺ തൊണ്ണൂറ് മില്യൺ. അത് എത്രത്തോളം റിയലിസ്റ്റിക് ആണെന്ന് എനിക്കറിയില്ല. പക്ഷെ കാസമീറോ പോയി കഴിഞ്ഞാൽ അത്രത്തോളം വേജ് കുറയും. വരാൻ പോയിന്റ് വേജ് കുറഞ്ഞു, കാസമീറോന്റെ വേജ് ബില്ല് കുറയ്ക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പൊ എല്ലാ ക്ലബ്ബുകളും എഫ് എഫ് പിയും ഇതും പ്രോഫിറ്റബിലിറ്റി സസ്റ്റൈനബിലിറ്റി റൂൾസും ഒക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കാസമീറോനെ വിട്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യെസ്, നൈസ് ഒരു ഗ്യാപ്പ് കിട്ടും. പക്ഷേ you need a player there. ഒരുപാട് പ്ലെയർ കേൾക്കുന്നുണ്ട്. യൂസഫ് ഫൊഫാന എന്ന് പറയുന്ന പ്ലെയർ കേൾക്കുന്നുണ്ട്. That's a fantastic addition. ഫെയനോഡിലെ Matt wiper കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ I mean he's Arne Slot, Liverpool, we don't know. But there is definitely a huge gap ആ ഒരു നമ്പർ സിക്സ് സ്ലോട്ടിൽ. അമാൻഡു ഒനാന ഫ്രം എവർട്ടൺ എന്നെ സംബന്ധിച്ച് will be a fantastic addition. Joao Palhinha Bayern മ്യൂണിക്കിലേക്ക് പോവാണ്. അമാൻഡു ഒനാന വന്നു കഴിഞ്ഞാൽ ബി എ ഫാന്റാസ്റ്റിക് അഡീഷൻ. കാരണം കോബി മൈനുവിന് പറ്റിയൊരു പാർട്ട്ണറെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ആൻഡ് കോബി മൈനുവിന്റെ കൂടെ മേസൺ മൗണ്ടോ വേറെ ആരും കളിക്കില്ല. ഈവൻ മെക്ടോമിനെ not sure. പക്ഷെ അമാൻഡു ഒനാന ഉണ്ടെങ്കിൽ will be fantastic. That leaves McTominay. McTominay എവിടെ കളിക്കും? Is a number eight, is a number six slash number eight, is a number eight slash number ten, or is a number ten? But definitely a good squad player. കഴിഞ്ഞ സീസണിൽ പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് മിനിറ്റ്സ് ഗോൾ തന്നിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലെയർ ആണ്. അപ്പൊ മെക്ടോമിനെ നിൽക്കുന്നതിൽ തെറ്റില്ല. ബട്ട് അമാൻഡു ഒനാന അല്ലെങ്കിൽ സംബഡി ഓഫ് that profile, ഈ പറയുന്ന പോലെ യൂസഫ് ഫൊഫാന, അതൊരു പെർട്ടിക്കുലർ അഡീഷൻ ആവാം. അവിടെ വേറെ ആരെങ്കിലും, അതോ കോബി മൈനുവിനെ വെച്ചിട്ട് തന്നെ കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമോ? I think it will be ഒരു എന്നെ സംബന്ധിച്ച് ഒരു റിസ്ക് ആണ്. അവിടെയാണ് അമ്രാബാത്തിന്റെ അഡീഷൻ നല്ലതായിരിക്കും എന്നുള്ളത് എന്റെ മനസ്സ് പറയുന്നത്. പിന്നെ you have Eriksen. I think sale അധികം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. Definitely on a sale list. ആൾക്കാർ വന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ definitely why not. Eriksen, Bruno Fernandes. Bruno ഫെർണാണ്ടസും young ആയിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. I think is touching thirty thirty one. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത് വീണ്ടും ഒരു Eriksen. And too many midfielders. You have Mason Mount, McTominay, Eriksen, Amrabat. പിന്നെ ജുവാവോ നെവസിന്റെ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. അത് നടക്കാനുള്ള ഒരു chance less than ten percentage ആണ്. നൂറ് മില്യൺ നൂറ്റി ഇരുപത് മില്യൺ റിലീസ് ക്ലോസ് വെച്ചിട്ട് പോയിട്ട് പൈസയും ഇല്ല, റിലീസ് ക്ലോസും കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. And that is Benfica. All the best. Benfica ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യാന്ന് പറയണത് തന്നെ തലവേദനയാണ്. അപ്പോ you have to sell some players there. ആരെയൊക്കെ വിൽക്കും? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഫോർ ത്രീ ത്രീ മാപ്പിൽ ഡെഫിനറ്റ്ലി കമന്റ് സെക്ഷനിൽ വരാം. ഫോർവേഡ്സിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സാൻചോനെ വിൽക്കാനായിട്ടുള്ള ഒരു പ്ലാൻ ആണ്. നാൽപ്പത് million. I think it's straight forward. സാൻചോനെ വിൽക്കുന്നുള്ള ഒരു കേസ് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വേറെ ചിന്തയും ആര് കോച്ച് വന്നാലും Sancho's gonna go for forty million. പിന്നെ you have Antony, expensive buy anyway, regular output തരുന്ന ഒരു പ്ലെയർ അല്ല. You have Mason Greenwood, another guy on the sales sales list. എന്നാലും ടീമിൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ചാൻസ് ഒന്നും ഇല്ല. So Sanchez, Mason Greenwood definitely go. പക്ഷേ you have Amad Diallo, good prospect, പക്ഷെ ഒരു സീസൺ മുഴുവനും കളിപ്പിക്കാനായി പറ്റിയ ഒരു പ്ലെയർ അല്ല. So somebody you need on a right winger space. Olise ഒരു പ്രിഫേർഡ് ടാർഗറ്റ് ആണ്, കിട്ടിയാൽ ഹൺഡ്രഡ് പെർസെന്റ് എടുക്കുക എന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒലീസയ്ക്ക് ചായ്വ് കൂടുതലും ചെൽസിയിലേക്കാന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. അതിനിപ്പോ എന്തായി വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. I am not really sure, but Olise വന്നു കഴിഞ്ഞാൽ ബി എ ഫാന്റാസ്റ്റിക് അഡീഷൻ. ഞാൻ സെസ്കോന്റെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, Olise that should be your target.
എഷേന്റെ റിലീസ് ക്ലോസ് വരെ ഏകദേശം ഒരു അറുപത് മില്യൺ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ Eze is a right winger, അല്ല left winger, right footed left winger. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എസേനെ പുറകെ പോകുന്നതിൽ അർത്ഥമില്ല. Definitely you need a left footed winger. Antony വിചാരിക്കുന്ന ഔട്ട്പുട്ട് ഒന്നും തരുന്നൊന്നുമില്ല. പിന്നെ ഗ്രനാച്ചോ, റാഷ്ഫോർഡ്. റാഷ്ഫോർഡിന്റെ സെയിൽ ഒരു വലിയ ചോദ്യമാണ്. നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുക്കും. P S G are interested എന്നുള്ള വാക്ക് കേൾക്കുന്നുണ്ട്. പക്ഷെ ടഫ്. വേറെ ഒരു ക്ലബ്ബുകളും ഇപ്പൊ റാഷ്ഫോർഡിനെ മേടിക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിലൊന്നും ഫോം കാണിച്ചിട്ടില്ല. മിക്ക ക്ലബ്ബുകളിലും ആ സ്ലോട്ട് ഫിക്സ്ഡ് ആണ്. പ്രത്യേകിച്ച് അത്രത്തോളം സാലറി കൊടുക്കാൻ പറ്റുന്ന ക്ലബ്ബ് ആ കൂടെ ഉള്ളത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് ചെൽസി, പിന്നെ ആഴ്സണൽ, അതൊക്കെ ഉള്ളൂ. ക്ലബ്ബുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Anyway no Real Madrid, no Barcelona. പിന്നെ ഉള്ളത് ആ കൂടെ ഓപ്ഷൻ ഉള്ളത് ഒരു പി എസ് ജി ആണ്. ഇപ്പൊ ഒരു പ്ലെയർ ആ ഒരു സാലറിയിലുള്ള പ്ലെയർ വേറൊരു ക്ലബിലേക്ക് വില കുറഞ്ഞു പോവോ, സാലറി കുറച്ച് പോവോ, will have to wait and watch. Rasmus Hojlund definitely yes, your preferred striker. ഒരു കോമ്പറ്റീഷൻ, ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ ഡെഫിനറ്റ്ലി നീഡഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. Now it's a tricky, would you would you bring a proper striker and എന്നിട്ട് ഈ പറയുന്ന പോലെ ഹോളിയണ്ടിനെ ഒരു ബാക്കപ്പ് സ്ട്രൈക്കറായിട്ട് ഉപയോഗിക്കുമോ? അതൊരു വേറൊരു ചോദ്യമാണ്. It'll be a bit tricky there. എന്നെ സംബന്ധിച്ച് give Rasmus Hojlund one more season. ഒരു പുള്ളിക്കാരന് റെഗുലർ സപ്ലൈ കിട്ടുന്നില്ല. ഒരു ടെക്നിക്കലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മാനേജർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടാക്ടിക്കലി എഫിഷ്യന്റ് ആയിട്ടുള്ള മാനേജർ വന്നു കഴിഞ്ഞാൽ, കുറെ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മാനേജർ വന്നു കഴിഞ്ഞാൽ തന്നെ ഔട്ട്പുട്ട് വരും. കഴിഞ്ഞ സീസൺ എന്തോ അമ്പത്തേഴ് ഗോളേ അടിച്ചിട്ടുള്ളൂ. അപ്പൊ ഗോളുകളും കുറെ കൂടെ അടിക്കാൻ വേണ്ടി അതിന് സപ്ലൈയും കുറെ കൂടെ പോകണം. So the team has set up. Unfortunately ഒരുപാട് ഡയറക്ട് പ്ലേയേഴ്സ് ആണുള്ളത്. ഇപ്പൊ ബ്രൂണോ ബ്രൂണോ എന്നൊക്കെ പറഞ്ഞൊക്കെ ഡയറക്റ്റ് ആണ്, നേരെ ഡയറക്റ്റ് അങ്ങോട്ട് റോക്കറ്റ് പോലെ ഒരു ഫോർവേഡ് പാസ് കൊടുക്കുക. ഗ്രനാച്ചോവും റാഷ്ഫോർഡും രണ്ടുപേർക്കും ഡയറക്റ്റ് ഗോൾ അടിക്കാനായിട്ടുള്ള താല്പര്യം. റാഷ്ഫോർഡിന് പിന്നെ കണ്ണൊന്നും കാണില്ല ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഗോൾ അടിക്കാന്നുള്ള താല്പര്യം. സോ ഒരു ക്രിയേറ്റർ ക്രിയേറ്റീവ് ഔട്ട്പുട്ട് തരുന്ന ഒരു വിങ്ങർ ഇല്ല. അതിന്റെ ഒരു അഭാവം വളരെ വളരെ വ്യക്തമാണ്. ഇനിയിപ്പോ അവിടെ മേസൺ മൗണ്ടിന് ഇട്ടാലും ബ്രൂണോ ഫെർണാണ്ടസിന് പകരം മേസൺ മൗണ്ടിന്റെയും ക്രിയേറ്റിവിറ്റി വളരെ ശോകമാണ്. അത് ഞങ്ങൾക്കറിയാം. ചെൽസിയിൽ ഞങ്ങൾ day in and day out കണ്ടൊരു കാര്യം തന്നെയാണ്. ആ ഒരു പോർട്ടോയിലെ ഒരു പാസ് വാസ് അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. അതല്ലാണ്ട് മൊത്തം സീസൺ എടുത്തു കഴിഞ്ഞാൽ definitely not. So centre back conclusion പറയുകയാണെന്നുണ്ടെങ്കിൽ definitely a centre back. You miss the bus on Tosin. പക്ഷേ ടൊബിഡോ അല്ലെങ്കിൽ Chalobah could be an addition. ചാലബനെ കുറിച്ച് വേണമെങ്കിൽ ഒരു വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ലെഫ്റ്റ് ബാക്ക് മലാഷ്യ ഷോലെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുവോ എന്നുള്ള ഒരു ചോദ്യം ഇല്ലായികയില്ല. Or you are happy with ഈ പറയുന്ന പോലെ ഇവൻസ് ഈ റോൾ ഫില്ല് ചെയ്യുന്നത്. വാൻ ബിസാക്ക, ഡിയോഗോ ഡാലോ ചോദ്യമില്ല. Kobbie Mainoo definitely yes stays back. Bruno Fernandes stays back. McTominay is a good squad player. Amrabat ഒരു ചോദ്യം ചിഹ്നമായി മാറുകയാണ്. പിന്നെ you have Van de Beek. വാൻഡിബിക്കിനെ ഞാൻ മറന്നുപോയി. Definite sale. Unfortunately അതൊരു ഒരു രീതിയിലും ക്ലിക്ക് ആവാത്തൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എത്ര കിട്ടുന്നുള്ളത് കണ്ടറിയണം. പിന്നെ ഒരു creative right winger and then maybe questionable striker, not less, but definitely four to five signings ഈ സീസൺ യുണൈറ്റഡിന് വേണം, but F within the F F P rules.
Massive tricky tricky deal. And പ്രത്യേകിച്ച് പുതിയ കോച്ചിനെ കുറിച്ച് തീരുമാനമായിട്ടില്ല. ഒരു ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ തീരുമാനമായേക്കാം. പക്ഷേ as of now I mean I making this video, കോച്ചിനെ കുറിച്ച് തീരുമാനമായിട്ടില്ല. Big big days ahead for Manchester United. നിങ്ങൾ ഒരു Manchester United ഫാൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് തീർച്ചയായിട്ടും കമന്റിൽ പറയാം. Correct me if I am wrong, give me give me different perspective, different thoughts പറയുക. അപ്പൊ അതിനനുസരിച്ച് എനിക്ക് ഇനിയും കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു പോയിന്റ് പറയാൻ പറ്റും. ഇനിയും ചെയ്യാനായിട്ട് ലിവർപൂളിനെ കുറിച്ച് ചെയ്യണം, Arsenal I think it's pretty straightforward, Manchester സിറ്റിനെ കുറിച്ച് ചെയ്യണം. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.